Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി കറങ്ങി അടിച്ച് എങ്ങോട്ടാണ് പോകണമെന്ന് അറിയണ്ടേ? ബസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് എത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ഇക്കാക്കാൻ്റെ കല്യാണമാണ് ഇന്നും നാളെയും കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ് ടൈം. ഉമ്മ ഉപ്പയൊക്കെ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ കാലത്ത് അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഡ്രസ്സ് എടുക്കാനല്ല, ഞങ്ങൾ ഇന്നലെ പോയിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ പോക്ക്. അപ്പോൾ ബസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ കയറി. പിന്നെ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ മാലിക്കൂനുണ്ടല്ലോ ഭയങ്കര ഇതാണ് കേട്ടോ. അങ്ങനെ നാല് പാടും നോക്കിക്കൊണ്ടിരിക്കും മൂപ്പരിട്ടാ.
അങ്ങനെ നമ്മൾ
പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വെച്ചിട്ടാണ് മാലിക്കൂന് നല്ല ഉറക്കമുണ്ടെന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബാഗൊക്കെ വെച്ച് സെറ്റാക്കി ഒരു കിടക്ക പോലെ ഇങ്ങനെ ആക്കി കൊടുത്ത് അവിടെ ഇങ്ങനെ കിടത്തി കൊടുത്തപ്പോൾ കിടത്തേണ്ട താമസമായിരുന്നു, മോൻ ഉറങ്ങി. പക്ഷെ നന്നായിട്ട് പാട്ടിട്ടുണ്ടായിരുന്നു ബസ്സിൽ, നല്ല മുട്ടുള്ള പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൗണ്ട് കാരണം തന്നെ ആളെ ഇടക്ക് കണ്ണുറക്കും ഇടക്ക് ഉറങ്ങും, അങ്ങനെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആളെടുത്ത് തോളിലിട്ടിട്ടാ. അപ്പം പിന്നെ ആൾ കുറേ നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്ത്.
അങ്ങനെ നമ്മൾ അവിടെ
എത്തിയപ്പോൾ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പോയത് ഡ്രസ്സ് മാറ്റിക്കാനുള്ള കടയ്ക്കാണ്. ആ ഡ്രസ്സ് നന്നായിട്ട് നമുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കളറൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ടൈറ്റാ അതിൻ്റെ പേരിൽ പിന്നെ ഞാൻ മാറ്റിച്ചാണ്. അപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ ഇക്കാക്കുള്ള പാൻറ്റൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ദേ വീഡിയോ എടുത്തും കൊണ്ടിരിക്കുമ്പോൾ മിററിൽ ഞങ്ങളെ കാണുന്നത്. അപ്പോൾ അതും കൂടി ഒന്നും കൊണ്ട് വീഡിയോ എടുത്തിട്ടാ. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ കയറി ദേ ഈ കാണുന്ന ഡ്രസ്സില്ലേ, ആ ഡ്രസ്സായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വേറെ കളർ കേട്ടാ. ആ കളർ എടുത്തപ്പോഴാണ് ഇക്കാക്ക പറഞ്ഞത് ഈ കളർ തന്നെയല്ലേ എപ്പോഴും ഡ്രസ്സ് എടുക്കലെന്ന്. അപ്പോൾ നമ്മൾ കളറൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ കയറിയത് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കടയ്ക്കായിരുന്നു. മോനാണെന്നുണ്ടെങ്കിൽ നല്ല താഴ്ത്തിറങ്ങി കളിക്കാനായിട്ട് അവനിക്ക് നല്ല പൊറുതിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്ക എന്തോ ഓർഡർ ചെയ്തു, ഞാനും എന്തോ ഓർഡർ ചെയ്തു. രണ്ടാൾക്കും രണ്ട് സാധനമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ മോനൂനും കുറച്ചൊക്കെ ഇക്കാക്ക ഇങ്ങനെ കൊടുക്കാൻ നോക്കി, മൂപ്പര് ഭയങ്കര വലിയായിരുന്നു. അത് നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ രണ്ടാൾക്കും രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യും. പിന്നെ വന്നു കഴിഞ്ഞാൽ പറയും അത് എനിക്ക് വേണം, ഇത് എനിക്ക് വേണം. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇക്കാക്കാൻ്റെതാണ് ഞാൻ കൈയിട്ട് വാരി കുടിക്കുന്നത്. ഇക്കാക്ക അതിൻ്റെ കയ്യിൽ നിന്ന് തട്ടി പറിച്ച് വാങ്ങിക്കൊണ്ട്.
വീഡിയോ എടുക്കുമ്പോൾ തട്ടി പറിച്ചില്ലേ എന്നുള്ള സങ്കടവും പറഞ്ഞിട്ടാണ് ഞാൻ ഈ കുത്തിയിരിക്കുന്നത് കേട്ടാ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രണ്ടാൾക്കൊന്ന് ഒന്ന് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ കുറച്ച് പട്ടിഷോ ഒക്കെ കാണിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് കല്യാണ വീട്ടിലേക്ക് വന്നിട്ടാ. ഇക്കാക്ക നേരെ നമ്മളെ വീട്ടിൽ തന്നെ പോയിക്കണേ. അവിടെ അനിയനുണ്ട്. അനിയനും ഇക്കാക്കയും കൂടി രാത്രി ഓഡിറ്റോറിയത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ നേരെ ഇങ്ങോട്ടും വന്ന് ബസ്സിന് ആദ്യം വന്ന് എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. വീട്ടിലേക്ക് ഒരുപാട് ദൂരം വരാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പിന്നെ ഇവിടുത്തെ കല്യാണ വീട്ടിലാണെങ്കിൽ വന്ന് നോക്കിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ആരുമല്ല, നമ്മൾ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. കല്യാണ വീട്ടിലുള്ളവർ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഉമ്മാടെ മൂത്തമ്മാൻ്റെ ഉമ്മാക്ക് തീരെ വയ്യായിരുന്നു. പറ്റ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ അവിടുത്തെ വീഡിയോസൊന്നും വല്ലാണ്ട് എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്ന് നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. ഓഡിറ്റോറിയത്തേക്ക് കുറച്ച് അവിടെ നിന്നാണ്ട് പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ കാറിൽ ഓരോ ട്രിപ്പായിട്ടൊക്കെ ആയിരുന്നു കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കിനും അർഷാമോനും ഇക്കാക്ക ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെത്തിയപ്പോഴേക്കിനും അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് അതാണ് കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിയിൽ ഇങ്ങനെ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് അടിച്ച് നമ്മൾ വീട്ടിലുള്ളവരെ ഓരോ ട്രിപ്പ് അടിച്ചിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. പിന്നെ അതേ നമ്മളെ മണവാളൻ ചെക്കൻ ഫോണിലൊക്കെ തോണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു യോയോ ഒക്കെ അടിക്കാന്ന് പറഞ്ഞപ്പോൾ കാക്ക ഒരു യോ ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തൊക്കെ മേലേക്ക് കയറി വന്നപ്പോൾ മേലത്തെ ഒരു ഇതെന്ന് പറയണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ആ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മളവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഒക്കെ ഒന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ മോനൂന് പാൽ കൊടുക്കാനുണ്ടായിരുന്നു. പാലൊക്കെ കൊടുത്ത് കഴിഞ്ഞ് വന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്ന സെക്ഷനൊക്കെ ആയിരുന്നു പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഫുഡ് മുഖ്യം ബിഗിലെ. പിന്നെ ഇത് സെജിത്താത്താൻ്റെ നാട്ടിൽ നിന്ന് വന്ന കേട്ടോ, തിരുവനന്തപുരത്തു നിന്ന് വന്നവരാണ്. മമ്മയും മാമിയും ഒക്കെ അതിൽ ഷെയ്ക്കമ്മോളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഫുഡ് കഴിക്കുന്നുണ്ട് അവിടെ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന് നെയ്ച്ചോറായിരുന്നു കേട്ടോ. നെയ്ച്ചോറിൻ്റെ മുന്തിരി കട്ടെടുത്തോണ്ട് പോവാണ് ഷിയമോള്. കണ്ടില്ല ഞങ്ങൾ? ഞാനോ മുന്തിരി മറ്റുള്ളവരിൽ വാങ്ങുകയാണ്. അപ്പോൾ അവൾ എൻ്റേതിന്ന് കട്ടെടുത്ത് കൊണ്ടുപോകണേ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറൊക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇക്കാക്ക വന്നിട്ട് മോനൂന് ആദ്യമായിട്ട് നെയ്ച്ചോറ് വെച്ച് കൊടുത്തിട്ട് അവനക്ക് കൊടുത്തു നോക്കാമെന്നും പറഞ്ഞിട്ട് മോനൂന് വായ വെച്ച് കൊടുത്ത്. ഓനാണെങ്കിൽ അത് വല്ലാണ്ട് തിന്നണില്ലേ, തുപ്പായിരുന്നു. പിന്നെ നമ്മൾ അളിയൻ അത് കൂടി പോകുമ്പോൾ അളിയാ ഒരു യോ കാണിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അളിയന് യോ കാണിച്ച് അങ്ങനെ നോക്കുമ്പോൾ കിടക്കുക ദേ ജംഷാദെ മക്കളും ചോറൊന്നായിരിക്കണം കേട്ടോ. അപ്പം ദേ കാക്ക ഷിയമോള് ജഗ്ഗേറ്റ് വന്നിങ്ങനെ അങ്ങനെ ഒന്ന് പോ വേണ്ട അവിടെ നിന്ന് പറഞ്ഞ് ജംഷാദാനെ വിളിച്ചൊരു യോ കാണിക്കുന്ന പറഞ്ഞപ്പോൾ ജംഷാദ അതിലും വലിയ യോ ആട്ടാ കാണിച്ചു തന്നത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അങ്ങനെ നമ്മൾ തിരിച്ച് മേലേക്കന്നെ കയറി വന്ന് നോക്കിയപ്പോൾ മക്കളെല്ലാവരും കളിക്കാനൊക്കെ തയ്യാറായിട്ടുള്ള നിൽക്കലായിരുന്നു കേട്ടോ.
മേലേക്ക് കയറി വന്ന്
അവിടെ നന്നായിട്ട് നല്ല രസമുള്ള പാട്ടുകളായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പാട്ടൊന്നും ഞാൻ ആഡാക്കിയിട്ടില്ല. അറിയാമല്ലോ നിങ്ങൾക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും എന്നുള്ളത്. എന്ത് കാര്യമുണ്ട് വെറുതെ കാര്യമില്ലാതെ കോപ്പിറൈറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യം. അപ്പോൾ ഞാനതൊക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ജംഷാദ് സൗദലിമ മക്കളൊക്കെ ഭയങ്കര ഡാൻസും കളിയൊക്കെ ആയിരുന്നു കേട്ടോ, അവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക്. അപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് കുത്തിയിരിക്കുകയായിരുന്നു. എന്താ കുത്തിയിരിക്കാൻ കാരണം എന്താ പറയുക, ജംഷാദൊക്കെ ഡാൻസ് കളിക്കുക പഠിച്ചോനേ എന്നുള്ള രീതിക്ക് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഭയങ്കര ഡാൻസ്, നമ്മളല്ല അവർ നല്ല ഡാൻസും കളിയൊക്കെ ആയിരുന്നു. അല്ലാണ്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊക്കെ ഒരു ഡാൻസും കളിയൊക്കെ അവരവിടെ തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മോനൂനെയും കൊണ്ട് ഇവിടെ നോക്കി കുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളെ കുറേ വിളിച്ചവർ വായോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഡാൻസ് അറിയാവുന്നതിൻ്റെ പേരിലും ഇനിയിപ്പോൾ നമ്മളെ കണ്ണ് വെക്കണ്ട എന്നുള്ളതിൻ്റെ പേരിലും ഞാൻ ഡാൻസ് കളിക്കാൻ പോയില്ല. എന്ത് കാര്യമുണ്ട് വെറുതെ കാര്യമില്ല. അപ്പം ഇതേ അടുത്ത ചൊറ വന്നിരിക്കുന്നു കേട്ടോ. ഇജ്ജ് ഫോട്ടോ അയച്ചാട്ടെ, ഇജ്ജ് ഫോട്ടോ അയച്ചാട്ടെ, ഫോണിൽ ഫോട്ടോ എടുത്താൽ കുടുങ്ങി റബ്ബേ, ഇതിനെ കൊണ്ട് ശല്യമാണ്, പിന്നാലെ എടുക്കും ഫോട്ടോ അയക്കും ഫോട്ടോ അയക്കും ഫോട്ടോ അയക്കുമെന്നും പറഞ്ഞു ആ വരവാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോഴേക്കിനും അവിടെ അതേ പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പാട്ട് പാടാനൊക്കെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇപ്പുറത്ത് നല്ല ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അധികം ഓവറായിട്ടൊന്നുമില്ലെങ്കിലും ചെറുതായിട്ട് അവർ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് നമ്മളങ്ങനെ പോയിട്ടാ. അവരെ ഈ കല്യാണച്ചക്കൻ്റെ വല്യുമ്മാക്കാണ് കേട്ടോ വയ്യാന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു മൂകത ഉണ്ടായിരുന്നു. അവരെ ഉമ്മാൻ്റെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിലൊരു മൂകത ഉണ്ടായിരുന്നെങ്കിലും അവരാദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്ന കല്യാണം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും അത്രയും സന്തോഷത്തിൽ നടക്കുള്ളൂല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു ഹാപ്പിനെസ്സിൽ പോകുന്നത് ഒരു സന്തോഷമല്ലേ. അപ്പോൾ അവരാദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ രീതിക്ക് തന്നെ കഴിച്ചോളിയും കുഴപ്പമൊന്നുമില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ സായിത്താത്താൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പാട്ടൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ട് തരണ്ട് കേട്ടോ, ഷോർട്സ് ആക്കിയിട്ടിടാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് നമ്മളെ തലേന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. ഇനി നാളെയാണ്. നാളത്തത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടിടാം. ഇതന്നെ ആവശ്യത്തിന് ലെങ്ത് ഉണ്ട്. അപ്പം മറ്റേത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.